ഗീതങ്ങൾ സമാപിച്ചു. നിരവധി സാംസ്കാരിക നായകന്മാർക്ക് ജന്മം നൽകിയ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും മൈത്രി റേഡിയോ. കല, സാഹിത്യം, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഇരുപത്തിനാല് മണിക്കൂർ ഓൺലൈൻ പ്രക്ഷേപണം. Popular Malayalam radio stations, Malayalam radio എന്നീ വെബ്സൈറ്റുകളിലും ഇപ്പോൾ മൈത്രി റേഡിയോ ലഭ്യമാണ്. മലയാളത്തിന്റെ ശബ്ദവിസ്മയം ലോകമാകെ മൈത്രി റേഡിയോ. മൈത്രി റേഡിയോ എഴുത്തുവിശേഷം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ കവിതകൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള പരിപാടി തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കവിയും എഴുത്തുകാരനുമായ പി എസ് വിജയകുമാർ.
ഓരോ കവിയും സംവദിക്കുന്നത് താൻ നിലനിൽക്കുന്ന പരിസരത്തോടാണ്. പുതിയ കവിക്കും കവിതയ്ക്കും പുതിയ കാലത്തെയും തലമുറയെയുമാണ് അഭിമുഖീകരിക്കാനുള്ളത് എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ പോന്നു വന്ന കാവ്യശീലങ്ങൾ, ഭാഷാ വഴക്കങ്ങൾ, പദഘടനകൾ, ആവിഷ്കാരങ്ങൾ എല്ലാം മാറ്റിപ്പണിതുകൊണ്ടാണ് പുതിയ കാവ്യനിർമ്മിതികൾ എന്ന് വരുന്നു. ഈ ആഴ്ചത്തെ ആനുകാലികങ്ങൾ പരിശോധിച്ചപ്പോൾ പുതിയ കാലം അടയാളപ്പെടുത്തിയ കുറേ കവികൾ വേറിട്ട ഭാവുകത്വങ്ങളുമായി കവിതകളിലൂടെ കയറി വരുന്നത് കാണാൻ കഴിയുന്നു. മാധ്യമം ആഴ്ചപ്പതിപ്പിന്റെ സെപ്റ്റംബർ ഇരുപത്തെട്ട് ലക്കം അഞ്ച് പുതുമുറ കവിതകളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വീട് ഒരു അക്വേറിയമായി പരിവർത്തിച്ച ഒരു കാലത്തെയാണ് ബിജോയ് ചന്ദ്രൻ ആഴ്ചപ്പതിപ്പിലെ ഒരു കവിതയിലൂടെ പറയുന്നത്. ഇതൊരു കുളമാണെന്ന മീനവസ്ഥകളിൽ അഭിരമിക്കുമ്പോഴും ചില്ലിനും ചിറകുകളുടെ അതിരിനുമപ്പുറം വിറങ്ങലിച്ചു നിൽക്കുന്ന മനുഷ്യസങ്കല്പം കവിതയിൽ തറഞ്ഞുകിടക്കുന്നു. തടവറകളെല്ലാം ഭേദിച്ച് അക്വേറിയത്തിൽ നിന്നും പുറത്തു കടന്ന് വീട് വിട്ടിറങ്ങിപ്പോകുന്നവർക്ക് വേണ്ടി ഈ ജലാശയം ഇനി വളരും എന്ന് കവി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു കവിതയെ. പുരകെട്ടി മേയാത്തതെന്തേ എന്ന എസ് രമേശന്റെ ചോദ്യം ആഴ്ചപ്പതിപ്പിലെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ബാക്കിയാവുന്ന കവിതയാണ്. ചിതലരിച്ച തൂണും പാതിചെരിഞ്ഞ മോന്തായവുമായി നിൽക്കുന്ന തകർന്ന ചില ലോകക്രമങ്ങളെ കവിത വായിക്കുന്നു. ഇനിയുമേറെ വൈകിയാൽ എന്ന ആശങ്ക വെളിച്ചത്തിൽ ഒരു പുതുപുര കെട്ടിമേയലിന്റെ പ്രതീക്ഷകൾ വിരിച്ചു വെക്കുകയും ചെയ്യുന്നു കവിത.
ആഴ്ചപ്പതിപ്പിലെ സെബാസ്റ്റ്യന്റെ കിളിച്ചക്രം എന്ന കവിതയിൽ ഞാനെന്നും യാത്ര ചെയ്യുന്ന ബസ് ബസ്സല്ല, ഒരു കിളി തന്നെയാണ് എന്നത് ജീവിതയാത്രയിലെ അവസാനത്തെ അന്വേഷണത്തിന്റെ ഉത്തരവുമാവുന്നുണ്ട്. ഇവിടെ എന്നും യാത്ര ചെയ്യുന്ന ബസ് ജീവിതം തന്നെയാവുന്നു. വിമാനം പോലെ കുതിച്ചു പായുന്നില്ല. കുണ്ടും കുഴിയും ചാടി ചിലപ്പോൾ ബ്രേക്ക് ഡൗൺ ആയി മാറുന്നു. ആകുലതകളിൽ സൗമ്യനായി, ചിലപ്പോൾ ഉന്മത്തനായി, മറ്റു ചിലപ്പോൾ ആടിയുലഞ്ഞ് ജീവിതത്തിന്റെ ഗതിവിഗതികൾ കവി തേടിയലയുന്നു. എന്നിട്ടും ജീവിതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊത്തിപ്പറക്കുന്ന കിളിവേഗമായി കവിതയെ പൊതിഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. ആഴ്ചപ്പതിപ്പിൽ സീമ ജെറോമിന്റെ കല്ല് എന്ന ഒരു കവിതയുണ്ട്. കുഞ്ഞുങ്ങളുടെ പാഠങ്ങളെ വഴിമുടക്കിക്കൊണ്ട് ചരിത്രത്തോളം പോന്ന പെരുങ്കല്ലുകൾ ഉരുണ്ടുവരുന്നത് കവിതയിലെ നിലവിളിയാവുന്നു. വിചിത്രാകാരമാർന്ന് ചുമൽസഞ്ചിയിലെ സ്വപ്നച്ചെപ്പുകളെ കടന്നാക്രമിച്ച് ചരിത്രമെന്ന പെരുങ്കല്ല് അവർക്കിടയിൽ വളരുന്നു. പഴങ്കാലത്തിന്റെ വിചിത്രക്കല്ലിൽ കൗതുകപ്പെട്ട് അതിലമർന്ന് ഒടുങ്ങിയവരിലൂടെ ചില പാഠഭേദങ്ങൾ എങ്ങനെ പുതുനാമ്പുകളെ നിർണയിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു കവിതയിലൂടെ. മാധ്യമം ആഴ്ചപ്പതിപ്പിലെ ഇതേ ലക്കത്തിൽ എം ബി മനോജിന്റെ മാംസം എന്ന കവിത കൂടിയുണ്ട്. പറഞ്ഞും പറഞ്ഞും തീരാതെ വെട്ടിയും കൊന്നും തീരുന്ന മനുഷ്യാവസ്ഥകളെ തന്നെയാണ് മാംസത്തിനും പറയാനുള്ളത്. കാടും ജീവികളും പാട്ടും നിറഞ്ഞ പ്രകൃതിയുടെ നൈസർഗികതകളെ വരുതിയിലാക്കിക്കൊണ്ട് മനുഷ്യരെന്നും മൃഗമെന്നും വിളിക്കാനാവാത്ത മാംസപിണ്ഡങ്ങൾ കയറി വരുന്നു. അവർ കയ്യിൽ കിട്ടിയവരെ കൊതിതീരും വരെ രമിച്ചും തച്ചും ബലിയാക്കുന്ന കാലികാവസ്ഥകൾക്കു നേരെ വിരൽ ചൂണ്ടുന്നു കവിത. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ലക്കത്തിലെ ശ്രീകുമാർ കരിയാടിന്റെ പാല് വാങ്ങാൻ പോകുമ്പോൾ എന്ന കവിത ഘടനയിൽ കാവ്യപാരമ്പര്യത്തിന്റെ പഴയ ലാവണ്യങ്ങളെ നെഞ്ചേറ്റുമ്പോൾ തന്നെ പുതിയ നിലവുകളിലേക്ക് തുറന്നിരിക്കുന്നു. പാല് വാങ്ങുവാൻ പോകുമ്പോഴുള്ള ദൂരം തന്റെ രചനാ പ്രക്രിയയുടെ കാലവുമായി താരതമ്യപ്പെടുത്തുന്നു കവി. പോകും വഴിയുടെ ഭൂപടത്തിൻ ചുരുളുകൾ പല വഴി കയറി ദൂരമളക്കാനാവാതെയുള്ള സൃഷ്ടികർമ്മത്തിന്റെ മാനസിക വ്യാപാരങ്ങളെ കവിത അന്വേഷിക്കുന്നു. മാതൃഭൂമിയുടെ ഈ ലക്കത്തിൽ തന്നെയുള്ള വി ടി ജയദേവന്റെ ഈ പെൺകുട്ടിയുടെ ഒരു കാര്യം നിലനിൽക്കുന്ന പെൺപരിസരം നിവർത്തിയിടുന്നു. ഏതേതൊക്കെയോ ഒരിക്കൽ പലതായി ഒടുങ്ങിപ്പോയ പെൺകുട്ടി ഇപ്പോഴവൾക്ക് വലിയ ആകാംക്ഷയുടെ കാവലുണ്ട്. എന്നിട്ടും ജലം പോലെ വഴങ്ങാത്ത ഒരു പെൺകുട്ടിയെ ബാക്കി വെക്കുന്നു കവിത. ആഴ്ചപ്പതിപ്പിന്റെ ഇതേ ലക്കത്തിൽ ഋഷികേശൻ പി ബി ഒന്നടുത്തു വരാമോ നീ എന്ന കവിത എഴുതിയിട്ടുണ്ട്. ഹൃദയത്താളം നിലച്ച് നിശ്ചലാവസ്ഥ പ്രാപിക്കുന്നതിലൂടെ കടന്നുപോകുന്ന അകങ്കാഴ്ചയാണ് കവിത. ആളിക്കത്തുന്ന തീയായി നെഞ്ചിൻ കൂടെരിഞ്ഞ് ശവവാഹിനിക്ക് ഊഴം കാത്തു നിൽക്കുന്ന ജീവിതത്തിന്റെ നിസാരതകളെ പകർത്തുന്നു കവിത. ദേശാഭിമാനി വാരിക സെപ്റ്റംബർ ഇരുപത്തേഴ് ലക്കത്തിൽ ബി കെ ഹരിനാരായണൻ എഴുതിയ മഞ്ഞക്കാജ കഴുമരത്തിലേക്കെത്തും മുമ്പേ ബീഡിപ്പുക പോലെ കുരുങ്ങുന്ന തടവുകാലത്തിന്റെ നിയോഗങ്ങളെ അന്വേഷിക്കുന്നു. അഞ്ചും എട്ടും വയസ്സുള്ള രണ്ട് പെൺമുഖങ്ങൾ ഇരുട്ടുവാതിൽ തുറന്ന് അവസാന ബോധ്യമായി കവിതയുടെ ഉമ്മറത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇതേ ലക്കം വാരികയിലെ കെ ടി സൂപ്പിയുടെ അക്ഷരങ്ങൾ ഇനിയും തെളിയാത്ത ദൂരങ്ങളിൽ പിന്നെയും നീ കാണുന്ന കറുപ്പിലാണ് ജീവിതത്തിന്റെ അക്ഷരങ്ങൾ മരണത്തിന്റെയും എന്ന കൽപ്പനയിലേക്ക് വിടർന്നു വരുന്നതു കാണാം. ഭൂമിയിലെ വേദനയുടെ കൊടുമുടി കയറുന്ന അമ്മേ എന്ന അവസാന വിളിയും ബുദ്ധനോളം വളരുന്നതുമായ അക്ഷരങ്ങളുടെ ഇടയിലൂടെയുള്ള തിരിച്ചറിവാവുന്നു കവിത. ദേശാഭിമാനി ഈ ലക്കത്തിൽ ജ്യോതിബായി പരിയാടത്തിന്റെ ഊട്ട് എന്ന കവിത കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മടുപ്പുകളിലൂടെ പതഞ്ഞു വീഴുന്ന കാലികതകളെ കവിത കണ്ടെടുക്കുന്നു. മടുപ്പൊരു പൂച്ചിയായും പക്ഷിയായും വീഴ്ത്തുന്നു. മടുപ്പൊരോമനത്തലോടലായി നിദ്രയിലാഴ്ത്തുകയും കാമുകനെപ്പോലെ ഒതുക്കിച്ചേർക്കുകയും ചെയ്യുന്നു. ഒടുവിൽ മടുപ്പ് കുഞ്ഞായി നിറം കൊടുക്കുകയും നിറം മടുത്ത് വിഷം ചുരക്കുന്ന കറുത്ത കാലത്തിലേക്ക് മലർക്കുകയും ചെയ്യുമ്പോൾ ഈ ഊട്ടൽ മയക്കത്തിലാഴുന്ന ഒരു ലോകത്തിന്റെ രേഖപ്പെടുത്തൽ കൂടിയുമാവുന്നു. മലയാളം വാരികയുടെ സെപ്റ്റംബർ ഇരുപത്തൊന്ന് ലക്കത്തിൽ ഗാർഗി ഹരിതകം വീടുകൾ വിട്ടിറങ്ങുന്ന പെൺകുട്ടികൾ എന്ന കവിത എഴുതിയിട്ടുണ്ട്. ജനിച്ചയന്നു മുതൽ എന്നെങ്കിലും മറ്റൊരിടത്തേക്ക് പോവേണ്ടവളെന്ന് കേട്ടുകേട്ട് ഇല്ലാത്ത വീടിലെ വഴുക്കുന്ന തറകളിൽ ഉറയ്ക്കാതെ പോവുന്ന പെണ്ണവസ്ഥകളിലേക്കാണ് കവിത ആഴ്ന്നിറങ്ങുന്നത്. ഭയമുണ്ടായിട്ടും ഇറങ്ങിയോടാൻ ഊർജമുള്ളവൾ, ഓരോ കാലത്തിലും കൂട്ടിവെച്ച ഉണങ്ങിയ ഇലകൾ, തൻ്റേതല്ലാത്ത ശരീരത്തെ ഉറക്കത്തിലും സംരക്ഷിക്കണമെന്ന ചില്ലുപൊടികൾ, പെണ്ണകങ്ങളിലെ കലാപമാണ് കവിത ഉണർത്തിവിടുന്നത്. വാരികയുടെ ഇതേ ലക്കത്തിൽ തന്നെ മീരാബെൻ എഴുതിയ മാമ്പഴച്ചാറിന്റെ ബാക്കി എന്ന കവിതയുമുണ്ട്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മരണമെന്ന ജീവിതം ജീവിച്ച ഒരുവളിലൂടെ കാലത്തിന്റെ വണ്ടി പാഞ്ഞുപോവുകയാണ്. നിശബ്ദതയിലേക്ക് കൊത്തിപ്പറക്കുന്ന ദേശാടന പക്ഷിയെപ്പോലെ ഒരുവൾ അറവുശാലയിലേക്കൊടുങ്ങാവുന്ന സ്ത്രീജന്മത്തിന് കവിത ശ്വാസമാണെന്നും വിരൽത്തുമ്പിലൂടെ കവിതയെ ഗർഭം ധരിക്കാമെന്നും കവി മാമ്പഴച്ചാറിൽ ബാക്കി വെക്കുന്നു. ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് സെപ്റ്റംബർ പത്തൊമ്പത് ലക്കത്തിൽ ഈജിപ്ഷ്യൻ കവി സലാഹ് അബ്ദുസബൂറിന്റെ പഴയ പോരാളിയുടെ സ്വപ്നങ്ങൾ എന്ന കവിതയുടെ രണ്ടാം ഭാഗം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എഴുത്തുവിശേഷത്തിന്റെ കഴിഞ്ഞ പതിപ്പിൽ ആദ്യ ഭാഗത്തെ പരാമർശിച്ചിരുന്നതാണ്. കവിതയുടെ സാന്ദ്രമായ നനവുകളെ എടുത്തു കാണിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എഴുത്തുവിശേഷം അവസാനിപ്പിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കവിതയുടെ നാലാം ഖണ്ഡം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കടലിടുക്കിൽ നിന്നും ഒരിക്കലും പുറത്തു കടന്നിട്ടില്ലാത്ത ലോലഹൃദയനായ ശോഷിച്ച ഒരു കടൽക്കൊക്കിന്റെ ഇരു ചിറകുകളായിരുന്നു നാം.
അഞ്ചാം ഖണ്ഡം അവസാനിക്കുന്നത് ഇങ്ങനെയും: നിന്റെ നിർമ്മലമായ പ്രണയം എന്നെ വിശുദ്ധിയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഒരു വൃക്ഷത്തിന്റെ ഇരുശിഖരങ്ങൾ പോലെ, ഇരട്ടകളായ തിരമാലകൾ പോലെ, മെലിഞ്ഞ കടൽക്കൊക്കിന്റെ ഇരു ചിറകുകൾ പോലെ നാം പ്രണയത്തെ തിരിച്ചറിയുക. അങ്ങനെയെങ്കിൽ നാം ഒരിക്കലും വേർപിരിയുകയില്ല. ആ ഒരു വഴി നമ്മെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യും.
നിങ്ങൾ കേട്ടത് എഴുത്തുവിശേഷം, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ കവിതകൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള പരിപാടി. തയ്യാറാക്കിയത് കവിയും എഴുത്തുകാരനുമായ പി എസ് വിജയകുമാർ.